സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സൽ യാ റബീഅ സൽ, ചോദിച്ചു കൊള്ളൂ റബീഅ, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കൊള്ളൂ റബീഅ. അള്ളാഹുവിന്റെ റസൂൽ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിന്റെ സഹയാത്രികനാണ്, സന്തത സഹചാരിയാണ് റബീഅ റളിയല്ലാഹു തആല അൻഹു. റസൂലുള്ളാഹിക്ക് വേണ്ട സഹായങ്ങളെ ചെയ്തു കൊടുക്കുന്ന, അവിടുത്തേക്ക് ഒളുവെടുക്കാനും മറ്റുമുള്ള വെള്ളം തയ്യാറാക്കി കൊടുക്കുന്ന റസൂലുള്ളാഹിന്റെ സഹായിയാണ് റബീഅ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ ഖാദിമാണ്, മൗലയാണ് റബീഅ. ചോദിച്ചു കൊള്ളൂ റബീഅ, ചെയ്തു തരുന്ന ഉപകാരങ്ങൾക്ക് മുഴുവനും പകരമായിട്ട് എന്ത് വേണം റബീഅ, ചോദിച്ചു കൊള്ളൂ റബീഅ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സന്തോഷമായി റബീഅ. ഇതാരാണ് ചോദിക്കുന്നത്? മുത്തായ ഹബീബാണ് ചോദിക്കുന്നത്. ചോദിക്കപ്പെടുന്നതോ സാധാരണക്കാരനായ ഭൃത്യനായ മൗലയായ ഖാദിമായ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു. ഈ ദുനിയാവ് മുഴുവനായും ചോദിക്കാം, സ്വർണ്ണ നാണയങ്ങളുടെ കൂമ്പാരങ്ങൾ ആവശ്യപ്പെടാം, വെള്ളിമോതിരങ്ങൾ ആവശ്യപ്പെടാം, ദിർഹം കൊണ്ട് ദിനാറ് കൊണ്ട് കുമിഞ്ഞുകൂടുന്ന സ്വത്ത് സമ്പത്തും വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി ചോദിക്കുകയാണ്, നബിയേ നബിയേ നബിയേ, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന യാ റസൂലല്ലാഹ്. നബിയേ, അങ്ങയുടെ കൂടെ റഫീഖായിട്ട് അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ ഒരിടം ലഭിക്കുമോ? അങ്ങയുടെ കൂട്ടുകാരനായി സ്വർഗത്തിൽ ഒരിടം ലഭിക്കുമോ റസൂലേ? എന്നെയും കൂടെ അങ്ങയുടെ അങ്ങയുടെ കൂട്ടുകാരനായി സഹചാരിയായി സ്വർഗത്തിൽ ഉൾപ്പെടുത്തുമോ റസൂലേ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമേ ആഗ്രഹമുള്ളൂ റസൂലേ, അത് മാത്രമേ മോഹമുള്ളൂ. ആശിക്കീങ്ങൾക്ക് മറ്റെന്താണ് മോഹം? മെഹബൂബീങ്ങളുടെ മോഹം മറ്റെന്താണ്? ഈ മുത്തിന്റെ സാന്നിധ്യമല്ലാതെ, ഈ മുത്തിന്റെ കൂടെ ഇരിക്കുന്നതല്ലാതെ മറ്റെന്താണ് ആഗ്രഹം? നബിയേ, എനിക്കിത് മാത്രമേ ആഗ്രഹമുള്ളൂ റസൂലേ. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന യാ റസൂലല്ലാഹ്. അങ്ങയുടെ കൂടെ സ്വർഗത്തിലും വരാൻ, അങ്ങയുടെ കൂടെ സ്വർഗത്തിലും ഒരു സാന്നിധ്യമാവാൻ, അങ്ങയെ സ്വർഗത്തിലും പരിചരിക്കാൻ, സഹായിക്കാൻ ഒരു സഹായിയായി എന്നെയും എന്നെയും ഉൾപ്പെടുത്തുമോ? അതിന് അല്ലാഹുവിനോട് ശുപാർശ ചെയ്യുമോ റസൂലേ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവൈറതായ യാ റബീഅ, മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെന്തെങ്കിലും വേണോ യാ റബീഅ? ചോദിക്കുന്നത് യജമാനനാണ്, ചോദ്യം കേൾക്കുന്നത് ഭൃത്യനാണ്. എന്തും ആവശ്യപ്പെടാൻ പറ്റുന്ന നേരമാണ്. ചോദിക്കുന്നത് എന്തും ലഭിക്കുമെന്നുറപ്പുമാണ്. ചോദിക്കുന്നത് അള്ളാഹുവിന്റെ തിരുദൂതരാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യകർത്താവ് ചോദ്യകർത്താവ് ചോദ്യം ചോദ്യം തട്ടാത്ത റസൂലാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പറയുമായിരുന്നു, അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്ത ശേഷമാണ് എന്റെ സമ്പത്ത് കുന്നുകൂടാൻ തുടങ്ങിയത്. എന്റെ സ്വർണ്ണ നാണയങ്ങൾ, എന്റെ ദിനാറുകൾ, ദിർഹം, എന്റെ സ്വർണ്ണ കൂമ്പാരങ്ങൾ കുന്നുകൂടാൻ തുടങ്ങിയത് അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തതിന് ശേഷമാണെന്ന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു. കോടാനുകോടികളുടെ സമ്പത്തിന്റെ ഉടമയായിരുന്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. മുന്നൂറ് കോടി ദിനാറിന്റെ സ്വർണ്ണ നാണയങ്ങൾ മാത്രമുണ്ടായിരുന്നു ഇബ്നു ഔഫ് വഫാത്താകുന്ന സമയത്ത്. സമയത്ത് മുന്നൂറ് കോടി ദിനാറോളം വരുന്ന സ്വർണ്ണ നാണയങ്ങൾ മാത്രം, വെള്ളിയും ചെമ്പും വേറെ, ഭൂസ്വത്തുക്കളുടെ സമ്പൽ സമൃദ്ധി വേറെ, ഭൂസ്വത്തുക്കളുടെ സമ്പൽ സമൃദ്ധി വേറെ. ഇത്രയേറെ കോടികളുടെ, ഇന്നത്തെ ലോകത്തെ ഏറ്റവും വലിയ ധനികനേക്കാളും നാലോ അഞ്ചോ മടങ്ങ് കൂടുതൽ സമ്പത്തുള്ളയാളായിരുന്നത്രേ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. ഏറ്റവും വലിയ ദാനധർമ്മിഷ്ഠനായിരുന്നു ഇബ്നു ഔഫ്. തനിക്ക് കിട്ടുന്നതെല്ലാം ദാനം ചെയ്തു തീർക്കുന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ഏറ്റവും വലിയ ഉദാരമതിയാണ്, ഏറ്റവും വലിയ ധനികനുമാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. സുജൂദിനെ അധികരിപ്പിക്കണമേ റബീഅ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഷ്ടക്കാർക്ക് മുത്തിന്റെ സാന്നിധ്യമല്ലാതെ മറ്റെന്താണ് വേണ്ടത്? വേണ്ടത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. परवान को चिराग है बुलबुल को फूल बस, बस सिद्दीक के लिए ले, सिद्दीक के लिए है खुदा रसूल बस।
परवान को चराग है बुलबुल को फूल बस बस, सिद्दीक के लिए है खुदा का रसूल बस। ഈ ആമ്പാറ്റകൾക്ക് വിളക്ക് കണ്ടാൽ മതി, ഈ ആമ്പാറ്റകൾക്ക് വിളക്ക് കണ്ടാ മതി. ബുൽബുൽ പക്ഷിക്കോ ഒരു പൂക്കോളം, ഒരു പൂവിനെയും മതി, ഒരു പൂവിരിയുന്നതും കണ്ടാൽ മതി മതി. ഈ ആമ്പാറ്റകൾക്ക് ഈ ആമ്പാറ്റകൾക്ക് കത്തി നിൽക്കുന്നൊരു വിളക്ക് കണ്ടാൽ മതി, വേറെയൊന്നും ആവശ്യമില്ല. ബുൽബുൽ പക്ഷിക്കോ നിറഞ്ഞു പൂത്തു നിൽക്കുന്നൊരു പൂവിനെ കണ്ടാൽ മതി. പക്ഷെ സിദ്ദീഖിനോ, സിദ്ദീഖുൽ അക്ബറിനോ, അള്ളാഹുവിന്റെ റസൂലുള്ളാഹിന്റെ ഇഷ്ട ഇഷ്ട ഇഷ്ടദാസനായ സിദ്ദീഖിനോ, സിദ്ദീഖ് കേ ലിയേ ഹേ ഖുദാ കാ റസൂൽ ബസ് ബസ്, സിദ്ദീഖിന് റസൂലിനെ മതി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലം. സിദ്ദീഖിനോ, അബൂബക്കർ സിദ്ദീഖിനോ, സിദ്ദീഖിന് റസൂല് മാത്രം മതി, വേറെയൊന്നും വേണ്ട. സിദ്ദീഖിന് റസൂല് മാത്രം മതി. എങ്ങനെയാണ് നിങ്ങളുടെ കുടുംബം കഴിഞ്ഞു കൂടുക സിദ്ദീഖേ എന്ന് റസൂല് ചോദിച്ചപ്പോ ഉള്ള മുതലുകൾ മുഴുവനും എടുത്ത് ഇസ്ലാമിന് ഖിദ്മത്ത് ചെയ്താൽ, ഉള്ള മുതലുകളെല്ലാം എടുത്ത് ഇസ്ലാമിന് ഹദിയ ചെയ്താൽ എങ്ങനെയാണ് നിങ്ങളും നിങ്ങളുടെ കുടുംബവും ജീവിക്കുകയാ സിദ്ദീഖേ എന്ന് അല്ലാഹുവിന്റെ റസൂല് ചോദിച്ചപ്പോ എനിക്ക് അല്ലാഹുവും അവന്റെ റസൂലും മതിയാ റസൂലല്ലാഹ് എന്ന് മറുപടി പറഞ്ഞ സിദ്ദീഖാണ്. എനിക്ക് അല്ലാഹുവും അവന്റെ പ്രവാചകനും മതി എന്ന് മറുപടി പറഞ്ഞ സിദ്ദീഖാണ്. കാണ പർവാൻ കോ ചിരാഗ് ഹെ ബുൽബുൽ കോ ഫൂൽ ബസ് ബസ്, സിദ്ദീഖ് കേ ലിയേ ഹേ റുദാ കാ റസൂൽ ബസ് ബസ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 മുന്നൂറ് കോടി ദിനാറിന്റെ സ്വത്ത്, മുന്നൂറ് കോടി ദിനാറിന്റെ സ്വർണ്ണ നാണയങ്ങൾ മാത്രമുണ്ടായിരുന്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ സ്വത്തിൽ സ്വത്തിൽ സ്വത്തിൽ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുന്നൂറ് കോടി ദിനാറിന്റെ സ്വർണ്ണ നാണയങ്ങൾ മാത്രം മാത്രം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് വഫാത്താകുമ്പോ അദ്ദേഹത്തിന്റെ സമ്പത്തിൻ സ്വർണമായിട്ട് മാത്രമുണ്ടായിരുന്നു മുന്നൂറ് കോടി ദിനാറിന്റെ സ്വർണ്ണ നാണയങ്ങൾ മാത്രം മാത്രം. വെള്ളിയും ചെമ്പും വേറെ വേറെ, കുതിരയും ഒട്ടകങ്ങളും വേറെ വേറെ, കോടാന കോടിയുടെ കോടാന കോടികളുടെ ഭൂസം ഭൂസ്വത്തുക്കളും സമ്പത്തും വേറെ വേറെ വേറെ. ഇന്നത്തെ ഏറ്റവും വലിയ ലോകധനികനേക്കാളും അഞ്ചോ ആറോ മടങ്ങ് കൂടുതൽ സമ്പത്തുള്ള സമയത്താണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് വഫാത്താവുന്നത്. റളിയല്ലാഹു തആല അൻഹു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. एक दिन रसूल पाक ने असहाब से कहा, एक दिन रसूल पाक ने असहाब से कहा, दे मार रहे हक में जो हो तुम में मालदार। एक दिन रसूल पाक ने असहाब से कहा, ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂൽ ജനങ്ങളോടായി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളിൽ ധനം മുതൽ കൂടുതലുള്ളവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും ഇർഷാദ് സുൻ കെ ഫർ തരഫ് സേ ഉമർ ഉഠേ, ഇർഷാദ് സുൻ കെ ഫർ തരഫ് സേ ഉമർ ഉഠേ. കേട്ട പാലേ उस रोज उनके पास था दरहम कए हजार, उस रोज उनके पास था दरहम के हजार। दिल में ये कह कह दिल में ये कह रहे तो सिद्दीक से जरूर, दिल में ये दिल में ये कह रहे तो सिद्दीक से जरूर, दिल में दिल में ये कह रहे तो सिद्दीक से जरूर, दिल में ये कह रहे तो सिद्दीक से जरूर।
बढ़कर रखेगा आज कदम मेरा रहवार, बढ़कर रखेगा आज आज कदम मेरा रखवार, बढ़कर रखेगा आज कदम मेरा रखवार, बढ़कर रखेगा आज कदम मेरा रहवार। लाए गरज के माल रसूले अमीन के पास, ईसार की है दस्त नीगर इस्तदाए खार। पूछा पूछा हुजूर सरवरे आलम ने उमर उमर, पूछा हुजूर सरवरे आलम ने उमर उमर, रखाए कुछ आयाल की खातिर भी तूने क्या क्या, रखाए कुछ आयाल की खातिर भी तूने क्या क्या, रखाए कुछ आयाल की खातिर भी तूने क्या क्या। सल्लल्लाहु अला मुहम्मद मुहम्मद सल्लल्लाहु अलैहि वसल्लम, सल्लल्लाहु अला मुहम्मद मुहम्मद सल्लल्लाहु अलैहि वसल्लम। एक दिन रसूल पाक ने असहाब से कहा, बेमाल रहे हक में जो हो तुम्हें मालदार। നിങ്ങളിൽ ആരാണ് നിങ്ങളിൽ ധനികനായവർ ആരാണ് അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാലുമെന്ന് റസൂൽ പറയേണ്ട താമസം ഇർഷാദ് സുൻകെ ഫറത് തറഫ് സേ ഉമർ ഉഠേ. लाए गरज के माल रसूले अमीन के पास, മുത്തായ റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് സകലമാന സ്വത്തും സമ്പത്തുമെല്ലാം കൊണ്ടുവന്ന് ചെന്ന് കൊണ്ടുവന്നതിന് ശേഷം ശേഷം.
ഊച്ചാ ഹുസൂർ സർവരെ ആലം നേ ഉമർ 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 ബിൻ ഖത്താബ് ഇത് കേട്ടപാടെ എഴുന്നേറ്റ് നിന്നു. ഇന്നെങ്കിലും ഒന്ന് റസൂലുള്ളാഹി, ഇന്നെങ്കിലും ഒന്ന് സിദ്ദീഖിനെ തോൽപ്പിക്കാം, ഇന്നെങ്കിലും ഒന്ന് സിദ്ദീഖിന്റെ മുന്നിലെത്തണം എന്നുള്ള മോഹമുണ്ട് ഉമർ ബിൻ ഖത്താബിന്. ഇന്നെങ്കിലും ഒന്ന് സിദ്ദീഖിന്റെ മുന്നിലെത്തണം, ഇന്നെങ്കിലും ഒന്ന് സിദ്ദീഖിന്റെ മുന്നിലെത്തണം. എല്ലാത്തിനും സിദ്ദീഖ് ഒന്നാമതാണ്. കവാടങ്ങളിലൂടെ വിളിക്കപ്പെടുന്നതിൽ സിദ്ദീഖ് ഒന്നാമതാണ്. ആറ് ഫൗറിലെ രാത്രിയിൽ സിദ്ദീഖ് കൂടെയാണ്. എവിടെയും സിദ്ദീഖുണ്ട്, എവിടെയും സിദ്ദീഖ് ഒന്നാമതാണ്. റളിയല്ലാഹു തആല അൻഹു. സിദ്ദീഖിനെ എവിടെയെങ്കിലും ഒന്ന് തോൽപ്പിക്കാൻ കഴിയുമോ? അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ ജനങ്ങളോടൊന്നാകെ പറഞ്ഞു, പ്രിയമുള്ളവരെ, നിങ്ങളിൽ ധനികനായവർ അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളിൽ ധനികരായവർ അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും ഏക് ദിൻ റസൂൽ പാക് നെ അസ്ഹാബ് സേ കഹാ, ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂല് സഹാബീങ്ങളോടൊന്നാകെ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും ദേമാൽ രഹേ ഹഖ് മേ ജോ ഹോ തുമേ മാൽദാർ, നിങ്ങളിൽ ആരാണ് ധനികനായവർ അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും ഇർഷാദ് സുൻകെ ഫറത്തറബ് സേ ഉമർ ഉഠേ, ഇത് കേട്ടപാടെ കേട്ടപാടെ മഹാനായ ഉമർ ബിൻ ഖത്താബ് എഴുന്നേറ്റു നിന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നു. സഹാബീങ്ങൾക്കിടയിൽ മത്സരമാണ്, നന്മ ചെയ്യുന്ന കാര്യത്തിൽ മത്സരമാണ്. അള്ളാഹുവിന്റെ റസൂലുള്ളാഹിന്റെ റിക്വസ്റ്റ് കേട്ടപാടെ ഉമർ ബിൻ ഖത്താബ് എഴുന്നേറ്റ് നിന്നു. ഇർഷാദ് സുൻകേ ഫറത്തറബ് സേ ഉമർ ഉഠേ, കേട്ടപാടെ കേൾക്കാത്ത പാതി, കേട്ട പാതി കേൾക്കാത്ത പാതി ഉമർ ബിൻ ഖത്താബ് എഴുന്നേറ്റ് നിന്നു. റോസ് ഉൻകെ പാസ് താ ദർഹം കയേ ഹസാർ. ആ ദിവസങ്ങളിൽ ഉമർ ബിൻ ഖത്താബിന്റെ കയ്യിൽ ദിർഹംസുകൾ ആയിരങ്ങളുണ്ട്. ഉമറിന്റെ അടുത്തന്ന് പണമുണ്ട്, കൊടുക്കാൻ, ചെലവഴിക്കാൻ, ഹിദ്മത്ത് ചെയ്യാൻ, ഹദിയ കൊടുക്കാൻ ഉമർ ബിൻ ഖത്താബിന്റെ കയ്യിൽ അന്ന് പണമുണ്ടെന്ന് അല്ലാമാ ഇക്ബാൽ പാടിവെച്ച പോലെ.
ഇന്നെങ്കിലും സിദ്ദീഖിനെ ഒന്ന് തോൽപ്പിക്കാൻ കഴിയുമോ? മനോമുകുരങ്ങളിൽ ഉമർ ഇബ്നുൽ ഖത്താബ് ആലോചിച്ചിരിക്കണം. ഇന്നെങ്കിലും സിദ്ദീഖിനെ ഒന്ന് മറികടക്കാൻ കഴിയുമോ? അബൂബക്കർ സിദ്ദീഖ് എല്ലാത്തിനും മുന്നിലാണ് റളിയല്ലാഹു തആല അൻഹു. ഇന്നെങ്കിലും സിദ്ദീഖിനെ ഒന്ന് മുൻകടക്കാൻ സാധിക്കുമോ? दिल में कह रहे थे सिद्दीक से जरूर बढ़कर रखेगा आज कदम मेरा रहवार. ഇന്നെന്റെ കുതിരയാണ് മുന്നിലെത്തുക, ഇന്ന് ഞാനാണ് മുന്നിടുക, ഇന്നെന്റെ കുതിരയുടെ കാൽപാദങ്ങളാണ് മുന്നോട്ട് ഗമിക്കുക എന്ന് കാവ്യവചനം പോലെ ഇക്ബാൽ എഴുതി വെക്കുകയാണ്. ഇന്നെന്റെ കുതിരയാണ് മുന്നോട്ട് ഗമിക്കുക. ഗമിക്കുക लाए गरस के माल रसूल अमीन के पास, लाए गरस के माल रसूल अमीन के पास. എല്ലാം അള്ളാഹുവിന്റെ റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തന്റെ തന്റെ സമ്പത്തിന്റെ തന്റെ സമ്പത്ത് തന്റെ മുതൽ കൊണ്ടുവന്ന നേരം മഹാനായ അള്ളാഹുവിന്റെ റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തന്റെ സമ്പത്തുമായി വന്ന നേരം നേരം റളിയല്ലാഹു തആല അൻഹു. പൂഛാ ഹുസൂർ സർവറെ ആലം നേ ഉമർ ഉമർ ലോകത്തിന്റെ രക്ഷിതാവായ, ലോകത്തിന്റെ രാജാവായ ലോകത്തിന്റെ രാജാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിനോട് ചോദിക്കുകയാണ്, എന്തുണ്ട് ബാക്കി വെച്ചത്? കുടുംബത്തിനായിട്ട് എന്ത് ബാക്കി വെച്ചു ഉമറേ? എല്ലാം എടുത്തു വന്നതാണോ? കുടുംബത്തെ നോക്കേണ്ടത് മുസ്ലിമിന്റെ കടമയല്ലയോ? കുടുംബത്തിനായിട്ട് എന്ത് ബാക്കി വെച്ചു ഉമറേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. रखाए कुछ अयाल की खातिर भी तूने क्या क्या रखाए कुछ അയാൽ കി ഖാതിർ ഭി തൂനെ ക്യാ ക്യാ. കുടുംബത്തിനായിട്ട് ഭക്ഷിക്കാൻ അവർക്ക് ചെലവിന് വേണ്ടി വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോ ഉമറേ? ഉമറേ ഇന്നെങ്കിലും എനിക്കൊന്നാമതെത്തണം എന്നുള്ള ആഗ്രഹവുമായി ആദ്യമേ കൊണ്ടുവന്നതാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. കുടുംബത്തിന് ഭക്ഷിക്കാൻ, കുടുംബത്തിന് അന്നമായി വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോ ഉമറേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിം നെ അപ്നെ ഹേ മുസ്ലിം ने अपने ख़ेशो अक़ारिब का हक गुज़र गुज़र मुस्लिम ने अपने ख़ेशो अक़ारिब का हक गुज़र गुज़र। തന്റെ അഹ്ലുകാർക്ക് ചെലവിന് കൊടുക്കേണ്ടത് മുസ്ലിമിന്റെ കടമയാണ്. ബാക്കി വല്ലതും വെച്ചിട്ടുണ്ടോ ഉമറേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പകുതി അവർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് റസൂലേ. ഈ അർസ് നിസ്ഫു മാലിഹേ ഫർസന്തു സൻകാ ഹക്ക് ഹക്ക് കുടുംബത്തിന്റെ ഭാര്യയുടെ കുട്ടിയുടെ കാര്യങ്ങൾക്കായി പകുതിയോളം മാറ്റി വെച്ചിട്ടുണ്ട് റസൂലേ. പകുതിയാണ് കൊണ്ടുവന്നതെന്ന് മഹാനായ ഉമർ ഉമർ റളിയല്ലാഹു തആല അൻഹു ഉള്ളതിൽ നിന്ന് ലേശം കൊടുത്തതല്ല, പകുതിയോളം മുതലെടുത്തു വന്നതാണ് മഹാനായ ഉമർ ഉമർ. इतने में हो रफ़ीक नुबुव्वत भी आ गया, इतने में हो रफ़ीक नुबुव्वत भी आ गया. ആ സമയത്തതാ നുബുവ്വത്തിന്റെ കൂട്ടുകാരൻ ആകയാ, നുബുവ്വത്തിന്റെ കൂട്ടുകാരൻ കടന്നു വരികയാണ്. സിദ്ദീഖുൽ അക്ബർ കടന്നു വന്നു, നുബുവ്വത്തിന്റെ കൂട്ടുകാരൻ ആകയാ, നുബുവ്വത്തിന്റെ കൂട്ടുകാരൻ അങ്ങോട്ട് വന്നു വന്നു. മനോഹരമായ കാവ്യവചനത്താൽ വിവരിക്കുകയാണ് കവി. ആ സമയത്ത് നുബുവ്വത്തിന്റെ കൂട്ടുകാരനെന്ന് റഫീഖെ നുബുവ്വത്ത് ഇത്നെ മേ ഹോ റഫീഖെ നുബുവ്വത്ത് ബി ആ ഗയാ, ഇസ്സേ ബിനായേ ഇഷ്കോ മുഹബ്ബത്ത് ഹേ ഉസ്തവാർ. ഇഷ്കിന്റെ മുഹബ്ബത്തിന്റെ സൗദങ്ങൾക്ക് ബലമേകിയതാരോ അവര് കടന്നു വന്നു. സിദ്ദീഖുൽ അക്ബർ കടന്നു വന്നു റളിയല്ലാഹു തആല അൻഹു. ജിസ്സേ ബിനായേ ഇഷ്കോ മുഹബ്ബത്ത് ഹേ ഉസ്തവാർ. ആരാണ് ആരാണ് ഇഷ്കിന്റെ മുഹബ്ബത്തിന്റെ സൗദങ്ങൾക്ക് ബലമേകിയതാരാണ്? അതിന് ദൃഢതയേകിയതാരാണ്? ബന്ധങ്ങൾക്കിടയിൽ ഇഷ്കിന് വില നൽകിയതാരാണ്? സിദ്ദീഖുൽ അക്ബർ കടന്നു വന്നുവെന്ന് മൻ മനോഹരമായി വർണ്ണിക്കുന്ന കാവ്യവചനം വചനം. സല്ലല്ലാഹു അലാ മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ കുടുംബത്തിന്റെ കയ്യിലുള്ളതെല്ലാം തനിക്കുള്ളതെല്ലാം കൊണ്ടുവന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. എല്ലാം കൊണ്ടുവന്നു അബൂബക്കർ സിദ്ദീഖ്. എന്റെ എന്റെ ഈ ലോകത്ത് വിലയുള്ളതെന്തെല്ലാമുണ്ടോ അതെല്ലാം കൊണ്ടുവന്നു സിദ്ദീഖ്. ഹർ ചീസ് ജിസ്സേ ഹർ ജിസ്സേ ചഷൻ മേ ജഹൻ മേ ഹോ ഇഅ്തിബാർ. ലോകത്തിൽ വിലയുള്ള സാധനങ്ങളെല്ലാമായി വന്നു അബൂബക്കർ സിദ്ദീഖ്. മിൽക്കി യമീനോ ദിർഹമോ ദീനാറോ രക്തോ ജിൻസ് ജിൻസ് യമീനോ ദിർഹമോ ദീനാറോ രക്തോ ജിൻസ് ജിൻസ്. ഏറ്റവും കുറഞ്ഞ വിലയുള്ളത് മുതൽ ഈ ലോകത്തിനുള്ള ഈ ലോകത്ത് വിലയുള്ളത് എന്തൊക്കെയുണ്ടോ അതെല്ലാം കൊണ്ടുവന്നു സിദ്ദീഖ്. പകുതിയല്ല മുഴുവനായി കൊണ്ടുവന്നു സിദ്ദീഖുൽ അക്ബർ. അക്ബർ മിൽക്ക് യമീനോ ദിർഹമോ ദീനാറോ രക്തോ ജിൻസ് എല്ലാം അടിമകൾ, കഴുതകൾ, കുതിരകൾ, കുതിരകൾ, ഗോവർ കഴുതകൾ, തന്റെ കയ്യിൽ എന്തെല്ലാമുണ്ടോ എല്ലാം കൊണ്ടുവന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അൻഹു. അസ്ബ കമറോ സമുഷ്തറോ ഖാതിറോ ഹമാർ പോലെ ഹുസൂർ ചാഹിയേ ഫിക്രേ അയാൽ ബി. കുടുംബത്തിനെന്ത് ബാക്കിയുണ്ട് സിദ്ദീഖേ? ചോദ്യം ആവർത്തിക്കുകയാണ്. കുടുംബത്തിനെ നോക്കേണ്ടത് ഉത്തരവാദിത്തമല്ലയോ? കുടുംബത്തിനെന്ത് ബാക്കിയുണ്ട് സിദ്ദീഖേ? कहने लगाओ इश्क मोहब्बत का राज़दार, कहने लगाओ ഇഷ്ക മുഹബ്ബത്ത് കാ രാസ്ദാർ. സ്നേഹത്തിന്റെ രഹസ്യമറിയുന്ന സിദ്ദീഖ് പറയുകയാണ് റളിയല്ലാഹു തആല അൻഹു. कहने ലഗാओ ഇഷ്ക മുഹബ്ബത്ത് കാ രാസ്ദാർ. സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ ഇഷ്കിന്റെ വിലയറിയുന്ന സിദ്ദീഖുൽ അക്ബർ അക്ബർ പർവാൻ കോ ചരാഗ് ഹേ परवान को चिराग से बुलबुल को फूल बस बस सिद्दीक के लिए है खुदा का रसूल बस बस। परवान को परवान को चिराग से से बुलबुल को फूल बस बस सिद्दीक के लिए है खुदा का रसूल बस बस। യാമ്പാറ്റകൾക്ക് വിളക്ക് മതി മതി ഒരു വിളക്ക് കണ്ടാൽ മതി മതി. ബുൽബുൽ പക്ഷികൾക്ക് പൂക്കളും കണ്ടാൽ മതി മതി. യാമ്പാറ്റകൾക്ക് ഒരു വിളക്ക് കണ്ടാൽ മതി, ജ്വലിച്ചു നിൽക്കുന്നൊരു വിളക്ക്. ബുൽബുൽ പക്ഷികൾക്കോ പൂക്കളെ കണ്ടാലും മതി. എന്റെ സിദ്ദീഖിനോ സിദ്ദീഖുൽ അക്ബറിനോ അള്ളാഹുവിന്റെ റസൂല് മതി, അള്ളാഹുവിന്റെ തിരുപ്രവാചകന് മതി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.